Welcome back to World Malayali. Serial പ്രേക്ഷകർക്ക് നടൻ ജിഷിൻ മോഹനെയും ഭാര്യ Varadha യെയും പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഓട്ടോഗ്രാഫ് സീരിയൽ മുതൽ ജിഷിൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ്. മറ്റുള്ള താരദമ്പതികളെ പോലെ തന്നെ ഒരുമിച്ച് സീരിയൽ ചെയ്ത ശേഷം പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തവരാണ് ഇരുവരും. സീരിയലിൽ മാത്രമല്ല സിനിമയിലും തിളങ്ങിയിട്ടുള്ളയാളാണ് Varadha. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും മറ്റും സമൂഹ മാധ്യമങ്ങളിലും തരംഗമാകാറുണ്ടായിരുന്നു. ആരാധകർ സെലിബ്രേറ്റ് ചെയ്തിരുന്ന താരദമ്പതികളായിരുന്നു ഇരുവരും. എന്നാൽ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇരുവരും കുറച്ചുനാൾ മുൻപ് പിരിയുകയായിരുന്നു. Varadha ഇപ്പോൾ മകനൊപ്പമാണ് താമസിക്കുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് Jishin Mohan. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജിഷിൻ മനസ്സ് തുറന്നത്. എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്ന ചോദ്യത്തിനായിരുന്നു താരം മറുപടി നൽകിയത്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ എന്ന് പറഞ്ഞാണ് ജിഷിൻ പറഞ്ഞു തുടങ്ങി. എന്തെങ്കിലും പോസ്റ്റ് ഇട്ടാൽ ഇത് മറ്റേയാൾ പറഞ്ഞതിന്റെ മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളവർ ഉണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെന്നും ജിഷിൻ പറയുന്നു. ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലും മറ്റുള്ളവർക്ക് എന്താണ്? ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്ന് തന്നെ വെക്കുക. താൻ സിംഗിളാണ്, ഫ്രീയുമാണ്. ആരെങ്കിലും ഉണ്ടോ കല്യാണം കഴിക്കാനെന്നും ജിഷിൻ ചോദിക്കുന്നു. എന്തിനാണ് ഇതൊക്കെ മറ്റുള്ളവർ ചോദിക്കുന്നത് എന്നായിരുന്നു ജിഷിന്റെ പ്രതികരണം. എന്തൊക്കെയാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. ഞാൻ മൂടിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാണ്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ക്ലാരിഫിക്കേഷൻ ലഭിച്ചല്ലോ എന്ന് ജിഷിൻ ചോദിക്കുന്നു. പിന്നാലെ നടി ഐശ്വര്യയുമായുള്ള ഗോസിപ്പുകളോടും ജിഷിൻ പ്രതികരിക്കുന്നുണ്ട്. കൂടെ അഭിനയിക്കുന്ന നടിമാർക്കൊപ്പം ചിലപ്പോൾ റീലുകളൊക്കെ ചെയ്യും, റൊമാൻറ്റിക് ആയിട്ടും ചെയ്തെന്ന് വരാം. ഇവർ തമ്മിൽ എന്തോ ഉണ്ട് എന്ന് തോന്നുന്നത് അഭിനയത്തിന്റെ മികവ് കൊണ്ടാണല്ലോ എന്നാണ് ജിഷിൻ ചോദിക്കുന്നത്. അതേസമയം ഐശ്വര്യ തന്റെ അനിയത്തിക്കുട്ടിയാണെന്നും അവളുടെ ഭർത്താവുമായി താൻ നല്ല കൂട്ടാണെന്നും ജിഷിൻ പറയുന്നുണ്ട്. ഒരിക്കൽ ഒരു സംവിധായകൻ വിളിച്ചിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞതായും ജിഷിൻ പറയുന്നു. തന്റെ കല്യാണം കഴിഞ്ഞ വിവരം താൻ പോലും അറിഞ്ഞില്ല എന്നാണ് ജിഷിൻ പറയുന്നത്. എന്നാൽ ചില കമന്റുകൾക്ക് മറുപടി പറയാൻ പോയിട്ടില്ലെന്നും താരം പറയുന്നുണ്ട്. കമന്റ് ഇട്ടവർക്കും അറിയാം ഇത് സീരിയലാണ്, അഭിനയമാണ് എന്നൊക്കെ. എന്നാലും ഒരു മനസ്സുഖം, അത്രയേ ഉള്ളൂ. അവർക്കറിയാം നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്നവർ മാത്രമാണെന്ന്. എന്നാലും കമന്റ് ഇടുമ്പോൾ ഒരു സന്തോഷം കിട്ടും. അവർ അങ്ങ് സന്തോഷിക്കട്ടെ. എന്തെങ്കിലും മറുപടി കൊടുത്താൽ കൊളുത്താൻ ഒരാളെ കിട്ടും. അങ്ങനെ കൊളുത്താതെ അവഗണിക്കുകയാണ് ചെയ്യേണ്ടത്. പറയാൻ എന്ത് എളുപ്പമാണെന്നും അനുഭവിക്കുന്നവർ ബാക്കിയുള്ളവരാണെന്നും താരം പറയുന്നുണ്ട്. എന്നാൽ ഇത്രയും വർഷത്തെ തഴക്കവും പഴക്കവുമായതിനാൽ ഗോസിപ്പുകൾ ഇതിലെ കേട്ട് അതിലെ വിടുമെന്നാണ് ജിഷിൻ പറയുന്നത്. എന്തായാലും പറയുന്നവർ അവിടെ കിടന്ന് പറയട്ടെ, ഇനിയും മുന്നോട്ട് ഇങ്ങനെയൊക്കെ തന്നെ പോകാനാണ് ജിഷിൻ തീരുമാനിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.